നമസ്കാരം, Goan Visheshathilekku സ്വാഗതം. IFFI 56-ാമത് ഫ്ലോട്ട് പരേഡോടെ തുടക്കം. ഈ വർഷത്തെ 56-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള നവംബർ 20-ന് പരമ്പരാഗത ഉദ്ഘാടന ചടങ്ങിന് പകരം വിപുലമായ ഫ്ലോട്ട് പരേഡോടെയാണ് ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഈ വിവരം തിങ്കളാഴ്ച ഒരു വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിച്ചു. Shyamprasad Mukherjee stadium FIDE chess Olympiad കാരണം ലഭ്യമല്ലെന്ന പ്രചാരണങ്ങൾ അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഇഫിയുടെ സംഘാടകരുടെ അഭ്യർത്ഥന പ്രകാരം പഴയ സെക്രട്ടേറിയറ്റിൽ നിന്ന് കലാഅക്കാദമി വരെ 26 ഫ്ലോട്ടുകൾ അണിനിരക്കും. ഇതിൽ 11 എണ്ണം ഗോവയിൽ നിന്നുള്ളതായിരിക്കും. ഗോവയുടെ സാംസ്കാരിക വിനോദ വിഭവങ്ങളുടെ വൈവിധ്യം പ്രദർശിപ്പിക്കുന്ന ഈ പരേഡ് മേളയ്ക്ക് ഒരു മികച്ച തുടക്കമാകുമെന്ന് സാവന്ത് പ്രത്യാശ പ്രകടിപ്പിച്ചു. ഈ നൂതനമായ തുടക്കം ചലച്ചിത്രമേളയുടെ അന്തസ്സും പ്രാധാന്യവും വർദ്ധിപ്പിക്കുമെന്നും മേളയുടെ ആകർഷണം വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷയുണ്ട്. സാംസ്കാരിക പരിപാടികൾക്ക് പുറമെ ഫ്ലോട്ടുകളുടെ പ്രദർശനത്തിലൂടെ പ്രവാസികളെയും പ്രേക്ഷകരെയും ആകർഷിക്കും. സാലിഗാവ് ഇരട്ടക്കൊലപാതകം: പ്രധാന പ്രതി ഇപ്പോഴും ഒളിവിൽ. സാലിഗാവിലെ മ്യൂസിക് വേൾഡ് ഷോപ്പ് ഉടമ റിച്ചാർഡ് ഡിമല്ലോയെയും സഹായി സോനു സിംഗിനെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രധാന പ്രതി 4 ദിവസമായി ഒളിവിലാണ്. ലഭിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഇരുവരും മദ്യലഹരിയിലായിരുന്നതായി സൂചനയുണ്ട്. പ്രതി ആദ്യം ഇരുവരെയും തലക്കടിച്ച് ബോധരഹിതരാക്കുകയും പിന്നീട് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഡിമല്ലോയ്ക്ക് തലയിൽ ശക്തമായ അടിയേൽക്കുകയും 2 ആഴത്തിലുള്ള മുറിവുകൾ സംഭവിക്കുകയും ചെയ്തു. സഹായി സോനു സിംഗിന് മുഖത്ത് ഒന്നിലധികം പരിക്കുകളും ഒരു കഴുത്തിൽ ഒരു മുറിവുമാണ് ഏറ്റത്. ഏകദേശം 15 മുതൽ 30 മിനിറ്റിനുള്ളിൽ കൊലപാതകം പൂർത്തിയാക്കിയതായാണ് കരുതുന്നത്. പ്രതി ഗോവയ്ക്ക് പുറത്തുള്ള രണ്ടാമത്തെ സഹായിയാണെന്ന് പോലീസ് സംശയിക്കുന്നു. ഇതിനാൽ സംസ്ഥാന അതിർത്തികളിൽ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ മോഷണമോ കവർച്ചയോ അല്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗോവ പോലീസ് ചിംബൽ, സാന്താക്രൂസ് പ്രദേശങ്ങളിൽ വിപുലമായ സ്പെഷ്യൽ കോമ്പിംഗ് ഫുട്ട് പെട്രോളിംഗ് നടത്തി. ഇന്ദിരാനഗർ, ചിമ്പൽ, ക്വാറി, ധോബിഘട്ട്, സാന്താബാൻ തുടങ്ങിയ പ്രദേശങ്ങൾ പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കി. ഈ പരിശോധനയിൽ ആകെ 45 പേരെ വിശദമായി ചോദ്യം ചെയ്യുകയും ഇതിൽ 18 പേരെ കൂടുതൽ പരിശോധനകൾക്കായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇവരുടെ പശ്ചാത്തലം വിശദമായി അന്വേഷിച്ചു വരികയാണ്. കൂടാതെ ഭരണഘടനാപരമായ ന്യായ സുരക്ഷാ സംഹിത പ്രകാരം 9 പേരെ പ്രതിരോധ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരെ പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി നല്ല പെരുമാറ്റത്തിനുള്ള ബോണ്ട് എഴുതി വാങ്ങി വിട്ടയക്കും. ഇത്തരം നടപടികളിലൂടെ അസാമൂഹിക പ്രവർത്തനങ്ങൾ തടയുക, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക, നിയമവാഴ്ച പുനഃസ്ഥാപിക്കുക എന്നിവയാണ് പോലീസിന്റെ ലക്ഷ്യമെന്ന് അധികൃതർ അറിയിച്ചു.
മാപുസ മാർക്കറ്റ് വൃത്തിയാക്കൽ നോട്ടീസിന് പിന്നാലെ ശുചീകരണം. മാപുസയിലെ മത്സ്യമാംസ മാർക്കറ്റിലെ ശുചിത്വമില്ലായ്മ സംബന്ധിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നതിനെ തുടർന്ന് അർബൻ ഹെൽത്ത് സെന്ററിന്റെ ഔദ്യോഗിക നോട്ടീസ് ലഭിച്ചതിനു ശേഷം മാപുസ മുനിസിപ്പൽ കൗൺസിൽ ഒരു അടിയന്തര ശുചീകരണ യജ്ഞം ആരംഭിച്ചു. UHC, MMC സംയുക്തമായി നടത്തിയ പരിശോധനയിൽ മാർക്കറ്റിന്റെ അവസ്ഥയിൽ 70 മുതൽ 80% വരെ മെച്ചപ്പെടുത്തൽ സംഭവിച്ചതായി കണ്ടെത്തി. മാർക്കറ്റ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈനാഥ് റൗൾ പറയുന്നത്, ഇനി മുതൽ ദിവസം 3 തവണ മാർക്കറ്റ് വൃത്തിയാക്കുമെന്നും do not vomit ബോർഡുകൾ സ്ഥാപിക്കുമെന്നുമാണ്. നിയമലംഘനം നടത്തുന്നവർക്ക് പിഴ ചുമത്തും. കൂടാതെ അനാവശ്യമായ പോസ്റ്റുകൾ നീക്കം ചെയ്യാനും ലൈറ്റിംഗ് പുനഃസ്ഥാപിക്കാനും നടപടികൾ സ്വീകരിക്കും. എന്നാൽ ഇത് ഒരു താൽക്കാലിക നടപടി മാത്രമാണോ എന്ന് പൗരന്മാർ ചോദ്യം ചെയ്യുന്നു. മാർക്കറ്റിൽ സ്ഥിരമായി 50 തൊഴിലാളികളെ നിയമിക്കണമെന്ന് മഹേഷ് റാണെ ആവശ്യപ്പെട്ടു. CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശിവസേന നേതാവ് ജിതേഷ് കാമത്ത് ഉന്നയിച്ചു. നിലവിലെ കരാറുകാരന്റെ മോശം പ്രവർത്തനങ്ങളെ തുടർന്ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടും മാപുസ മുനിസിപ്പൽ കൗൺസിൽ ബാക്കി 10 വാർഡുകളിലേക്കും മാലിന്യ ശേഖരണം ഔട്ട്സോഴ്സ് ചെയ്യാൻ പദ്ധതിയിടുകയാണ്. നിലവിൽ 11 മുതൽ 20 വരെയുള്ള വാർഡുകളിലെ മാലിന്യ ശേഖരണ ചുമതല ഒരു സ്വകാര്യ ഏജൻസിക്കാണ്. മുനിസിപ്പൽ തൊഴിലാളികൾക്ക് കാര്യക്ഷമത കുറവാണെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ വാദിക്കുന്നു. എന്നാൽ നിലവിലെ കരാറുകാരന്റെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ കൗൺസിലർമാർ ഇതിനെ ശക്തമായി വിമർശിക്കുന്നു. ഈ പദ്ധതി നിലവിൽ പ്രപ്പോസൽ ഘട്ടത്തിലാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മുഴുവൻ വാർഡുകളും ഔട്ട്സോഴ്സ് ചെയ്യുന്നതിലൂടെ മുനിസിപ്പൽ ജീവനക്കാരെ ബ്ലാക്ക് സ്പോട്ട് നീക്കലിനും തെരുവ് വൃത്തിയാക്കലിനും കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് അവർ അവകാശപ്പെടുന്നു. മാപുസയിലെ മാലിന്യ പ്രശ്നത്തിന് ഈ വിപുലീകരണം പരിഹാരമാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഗോയന്ത് കൊൽസോ നാക്ക എന്ന പേരിൽ നടക്കുന്ന കൽക്കരി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെയും സമയത്തെയും ലക്ഷ്യത്തെയും മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് രൂക്ഷമായി ചോദ്യം ചെയ്തു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് രാഷ്ട്രീയപരമായി പ്രേരിപ്പിക്കപ്പെടുന്ന പ്രക്ഷോഭമാണിതെന്ന് അദ്ദേഹം ആരോപിച്ചു. മൊർമുഗാവോ തുറമുഖത്ത് നിലവിൽ കൽക്കരി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നും അധികമായി ഒരു ടൺ പോലും കൽക്കരി കൈകാര്യം ചെയ്യില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകി. റെയിൽവേ ഡബിൾ ട്രാക്കിങ്ങിനെതിരായ പൊതുയോഗത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഈ പ്രക്ഷോഭം വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതല്ലെന്ന് സാവന്ത് കൂട്ടിച്ചേർത്തു. പ്രക്ഷോഭകർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും വികസനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പോർവോരിം എലിവേറ്റഡ് കോറിഡോർ 2026 ഓഗസ്റ്റ് മാസത്തോടെ പൂർത്തിയാകുമെന്ന് ടൂറിസം മന്ത്രിയും പ്രാദേശിക MLA-യുമായ രോഹൻ ഗൗണ്ടെ അറിയിച്ചു. ടൗൺ സ്ക്വയർ പ്രോജക്ട് 2026 ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് ലൈബ്രറിയുടെ ശിലാസ്ഥാപനം ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. 3.2 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ഈ പ്രോജക്റ്റ് 6 മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ കരാട്ടെ, ടൈക്വാണ്ടോ, പരിശീലന കേന്ദ്രങ്ങളും ഒന്നാം നിലയിൽ ഒരു ലൈബ്രറിയും ഡിജിറ്റൽ ലൈബ്രറിയും രണ്ടാം നിലയിൽ ഒരു ഓഡിറ്റോറിയവും ഉണ്ടായിരിക്കും. മുതിർന്ന പൗരന്മാർക്ക് ഉപയോഗിക്കാനായി ലിഫ്റ്റ് സൗകര്യവും സമീപത്ത് ഒരു പോസ്റ്റ് ഓഫീസിനുള്ള സ്ഥലവും ഇതിനോടകം തയ്യാറാക്കിയിട്ടുണ്ട്. അണ്ടർഗ്രൗണ്ട് കേബിൾ വർക്ക് പൂർത്തിയായതായും അറിയിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണം 99.59% ഫോമുകൾ വിതരണം ചെയ്തു. ഗോവയിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഡ്രൈവിനോടനുബന്ധിച്ചുള്ള വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ മികച്ച പങ്കാളിത്തം രേഖപ്പെടുത്തി. ആകെ 11,85,034 വോട്ടർമാരിൽ 99.59% പേർക്കും ആവശ്യമായ ഫോമുകൾ വിതരണം ചെയ്തു. ഇതിൽ 3686 ഫോമുകൾ തിരികെ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും ഒഴിവാക്കുന്നതിനും മറ്റ് ഭേദഗതികൾ വരുത്തുന്നതിനുമുള്ള ക്ലെയിമുകളും ഒബ്ജക്ഷനുകളും ജനുവരി 8 വരെ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി ആകെ 1725 ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകൾ തോറും സന്ദർശിച്ച് വോട്ടർമാരെ കണ്ടെത്തുന്നുണ്ട്. കാനക്കോണ നിയോജക മണ്ഡലത്തിൽ MLA Ramesh Tawadkar booth level ഏജന്റുമാരുടെ യോഗം വിളിച്ചു ചേർത്ത് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഗോവയിൽ നിയമവാഴ്ച പൂർണ്ണമായും തകർന്നടിഞ്ഞെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഉടനടി രാജിവെക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 2 മാസത്തിനിടെ സംസ്ഥാനത്ത് കൊലപാതകങ്ങൾ, വെടിവയ്പ്പുകൾ, മോഷണങ്ങൾ, സാമൂഹിക പ്രവർത്തകർക്കെതിരായ ആക്രമണങ്ങൾ എന്നിവ വർദ്ധിച്ചതായും പാർട്ടി ചൂണ്ടിക്കാട്ടി. സാലിഗാവ് ഇരട്ടക്കൊല, മോർജിം ഉമാകാന്ത് ഖോട്ട് കൊല, നവേലിം കസ്റ്റഡി പീഡനം, പെർണിയം വെടിവയ്പ്, രമ കങ്കോൺകർ, AAP വോളണ്ടിയർക്ക് നേരെയുണ്ടായ ആക്രമണം തുടങ്ങിയ സംഭവങ്ങൾ അവർ ഉദാഹരണങ്ങളായി നിരത്തി. കുറ്റവാളികൾക്ക് BJP സർക്കാർ സംരക്ഷണം നൽകുകയാണെന്ന് ആപ് സംസ്ഥാന അധ്യക്ഷൻ അമിത് പലേക്കർ ആരോപിച്ചു. ഈ വിഷയത്തിൽ പൊതുചർച്ചയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. കഴിഞ്ഞ വീക്കെൻഡിൽ ഗോവയിലെ വിവിധ ബീച്ചുകളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുമായി ദൃഷ്ടി മറൈൻ ലൈഫ് സേവർമാർ 12 പേരുടെ ജീവൻ രക്ഷിച്ചു. ദൂദ്സാഗറിൽ ഒരു കുരങ്ങ് ആക്രമണത്തിൽ പരിക്കേറ്റ ഹൈദരാബാദിൽ നിന്നുള്ള ഒരു വിനോദസഞ്ചാരിക്ക് ഇവർ പ്രഥമ ശുശ്രൂഷ നൽകി. കൂടാതെ കാണാതായ 3 കുട്ടികളെ കണ്ടെത്തി അവരെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചു. സിക്കേറിം, കാന്തോളിം, കലങ്കുത്ത്, ബാഗ, വാഗത്തൂർ, മിരാമർ, ബെനോളിം, പലോലിം, അഗോണ്ട തുടങ്ങിയ പ്രധാന ബീച്ചുകളിൽ റിപ്പ് കറന്റിൽപ്പെട്ടവരെയാണ് ഇവർ സാഹസികമായി രക്ഷപ്പെടുത്തിയത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ജെറ്റ്സ്കി, റെസ്ക്യൂ ട്യൂബുകൾ, ബോർഡുകൾ എന്നിവയുടെ സഹായം ഉപയോഗിച്ചു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോവൻ വിശേഷത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.